പോലീസ് പോലീസ്
പോലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തിനു പേടിക്കണം? ഞാനൊരു സിനിമാ നടനല്ലേ, ഇല്ലെങ്കിൽ ഒരെണ്ണം ഒരു ഷോ ആങ്കർ ചെയ്യുന്ന ആളാണ്.
അതുകൊണ്ട്
മാത്രമല്ല ഇട്ടേക്കുന്ന കോട്ടുണ്ട്, ഇതാ ടീ ഷർട്ടുണ്ട്, പാൻറ്റുണ്ട്, പിന്നെ ഷൂ ഇട്ടിട്ടുണ്ട്.
മേക്കപ്പ് ഉണ്ട്, പക്ഷെ മുഖത്ത് ആ കള്ള ലക്ഷണം അതുപോലെ തന്നെ ഉണ്ടല്ലോ.
നീ വെറുതെ ഇരിക്കും, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ദേ, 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 പുറകില്.
അങ്ങനെ
വാ, പോവാം പോവാം പോവാം.
ഇങ്ങനെ അങ്ങനെ ഇട്ടിട്ട് പോകരുത്. ഒരു അർജൻറ്റ് വരുമ്പോൾ അയാൾ പോയാ
ഇല്ല.
നീ പോകരുത്, എന്നെ വിട്ടിട്ട് പോകരുത് പ്ലീസ്. ഞാൻ എന്തായാലും അയാളോട് ചെന്ന് പറഞ്ഞിട്ട് വരാം. ഞാൻ
എന്താണ് നിന്റെ പേര്?
സിനിമാ നടൻ
സിനിമ നടൻ. മനുഷ്യന്മാർക്കൊക്കെ അങ്ങനെ പേരിടുവോ?
അല്ല, എൻ്റെ പേര് suraj Venjaramoodu.
I, cinema നടൻ.
അതെ,
എന്റെ ദൈവമേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടാ.
thank you.
മറ്റേ എന്തോ ഒരു വാടക
വാടകയല്ല, അവാർഡ് അവാർഡ്.
അത് അതൊക്കെ കിട്ടിയ ആളല്ലേ?
അതെ, thank you.
ഭയങ്കര സന്തോഷം കേട്ടാ. ഞാൻ എപ്പോ എവിടെ വെച്ച് കണ്ടാലും ഒരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ചോദിച്ചോളൂ സാർ.
തനിക്ക് എന്താണ് ഈ പ്രൈവറ്റ് ബസിന്റെ പേരിട്ടേക്കണം?
എന്തോന്നു
സ്വരാജ് വെഞ്ഞാറമൂടുന്നു.
സാർ? അത് പ്രൈവറ്റ് ബസിന്റെ പേരല്ല, ശരിക്കും എൻ്റെ അച്ഛനും അമ്മയും ഇഷ്ട പേരാണ് suraj.
ഏ
സ്വരാജ് അല്ല, suraj.
സ്വരാജ്
suraj
സ്വരാജ്.
സാർ.
അത് ഇങ്ങനെ വന്നെങ്കിലേ ആ
കൂടെ പറയല്ലേ, കൂടെ പറയല്ലേ. ആ സുരാ
അതിങ്ങനെ വന്നെങ്കിലേ നാക്കങ്ങ് വളച്ചു പിടിക്കണം
ആ വളച്ച് പിടിക്കണ, നാക്ക് നന്നായിട്ട് വടിച്ചാൽ മതി.
അല്ലേ?
അപ്പൊ ഈ പേര് കറക്റ്റായിട്ട് പറയാൻ പറ്റും കേട്ടാ. അതേ നാക്ക് വടിക്കൂലേ? കൊളസ്ട്രോൾ എങ്ങാനും ഉണ്ടോ?
കൊളസ്ട്രോൾ കൂടും നാക്ക് പിടിച്ചാ.
ആ കൂടും, എന്നാ പിന്നെ വടിക്കണ്ട.
അതേ, ഞാനൊരാളെ തപ്പി ഇറങ്ങിയതാ.
അവിടെ അതിനാണ് ഇങ്ങോട്ട് വന്നത്.
അതെ, ഞാനൊരു പ്രതിനെ കൊണ്ട് കോടതിയിലേക്ക് പോയതാണ്.
ആ
ആ ബാപ്പിൽ വെച്ച് അവൻ എന്നെ വെട്ടിച്ച് കടന്നു കളഞ്ഞു.
അതെന്താ സാറിന് വെട്ടിച്ച് കിടക്കാൻ ഇത് വിലങ്ങൊന്നും ഇട്ടിട്ടില്ലായിരുന്നു.
അല്ല, വിലങ്ങ് ഇട്ടായിരുന്നു.
ആ
ഈ കള്ളൻ എന്ന് പറഞ്ഞ എന്റെ ക്ലാസ്മേറ്റാ.
ഓ, കൂടെ വന്ന ആള് കള്ളൻ ക്ലാസ്മേറ്റ് ആണ്.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചാ.
ആ ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴി അവിടെ ആ പറമ്പിൽ മുരിങ്ങാക്കോലുണ്ടായി കിടക്കേ.
ആ അപ്പൊ സാറ് ഈ വളർന്ന് വന്ന ആള് കൂട്ടുകാരനായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വിലങ്ങ് അഴിച്ചു വിട്ടത്.
എനിക്ക് അഴിച്ചു വിട്ടതല്ല, ഈ മുരിങ്ങാക്കോലിന്റെ കാര്യം പറഞ്ഞില്ല.
പിന്നെ ആ
എനിക്ക് ഈ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും ഒക്കെ ഇട്ട് വെക്കണ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ ഈ ആഗ്രഹം അവനോട് പറഞ്ഞു.
ഓ അത് ശരി. ആ
അവനിത് കേട്ട വഴി എന്നെ പറഞ്ഞു, സാറെന്തിനാ പേടിക്കുന്നത്?
ആ
നേരെ ആ വിലം കഴിച്ചു കൊടുത്തു. അവൻ ചാടി മുരിങ്ങയുടെ മുകളിൽ കയറി.
അപ്പൊ സാറിന്റെ കാര്യം നടന്നത്.
ആ മുരിങ്ങാക്കോല് പറിച്ച് താഴത്തേക്ക് ഇട്ട്.
എന്നിട്ട് ആ അവനെ പിടിക്കാത്തെന്താ?
ഞാൻ ഈ മുരിങ്ങാക്കോല് പിറക്കേണ്ടത് പറ്റില്ല, ഇത് പിറക്കി തീരണ്ടേ?
ആ ഓ അങ്ങനെ
അവനപ്പൊ തന്നെ അടക്കാമരത്തിലേക്ക് കയറി.
അപ്പോഴേ സാറ് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു എനിക്ക് അടക്കം വേണ്ടാട്ടാന്ന് പറഞ്ഞു.
അല്ല, ഇറങ്ങി വാടാന്ന് പറയാത്തെന്തോ?
അത് ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ അവൻ അടുത്തൊരു തെങ്ങിലേക്ക് കയറി.
അപ്പോഴും പറഞ്ഞായിരിക്കും അല്ലേ?
ഇല്ല, തേങ്ങ ഇട്ടാലേ തേങ്ങ കൂടി അരക്കാൻ പറ്റുള്ളൂ മുരിങ്ങാക്കോലിന്.
ഓ അതുകൊണ്ട് തേങ്ങ കുറെ ഇടാൻ പറഞ്ഞു.
ഇട്ട്. അപ്പൊ ഈ തേങ്ങ എടുത്തിട്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് ഓലമടൽ വെട്ടി അവൻ കഷത്ത് വെച്ചിട്ട് പറന്നു പോണ ഞാൻ കണ്ടു.
അത് ശരി. ഓ അത് ശരി,
ആളവിടെ നിന്ന് വിട്ട് കളഞ്ഞ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ലട്ടാ.
പോയി.
ഓടിയാൻ മുരിങ്ങാക്കോല കൊണ്ട് വീട്ടിലേക്ക് ഓടിയാൻ പെണ്ണുമുള്ള കൊണ്ട് കൊടുത്തിട്ട് കറി വെച്ച് വെക്കണേന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവനെ തപ്പി ഇറങ്ങി.
അവന്റെ പുറകെ ഓടി. ഓ സാർ, ആ
ഇവിടെ എവിടെയോ വന്നിരിപ്പുണ്ട് അവൻ.
സാർ ഈ ഫ്ലോറിൽ വരാൻ യാതൊരുവിധ ചാൻസും ഇല്ല. കാരണം ഇവിടെ വല്ല വല്ല നല്ല ആൾക്കാരാണ്. മാത്രമല്ല ഹൈ പ്രൊട്ടക്ഷനുള്ള സെക്യൂരിറ്റിയൊക്കെ ഉള്ള ഒരു ഹോളാണിത്.
ഇത്രയും വലിയ സെക്യൂരിറ്റി വെക്കാനായിട്ട് ഇവിടുന്ന് റോക്കറ്റ് പുറത്തിറങ്ങുന്നില്ലല്ലോ.
അല്ല, ഞാൻ അതല്ല സാർ ഉദ്ദേശിച്ചത്.
അവൻ ഞാനല്ല. അപ്പൊ നീ ഇവിടെ വന്നിരിക്കണ്ട, ഇവിടെ ഇട്ട് വാടാ.
ഞാൻ പരിപാടി കാണാൻ വന്നേണ്.
പരിപാടിയാ ചേച്ചിയുടെ ആരെങ്കിലും ആണോ അത്? ഇതാരെങ്കിലും ആണോ? ഇച്ചിരി മാറിയിരുന്നോ, കളർ മാറും. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
സാർ, ഇത് പകരൂലല്ലേ?
ഏത്?
ഈ കളർ പകരൂലല്ലേ?
ആ അതെ, ഇത് എന്ത് കളറാ? ഇത് സ്വർണ്ണ കളറായിരുന്നു. ഇത് മാറിയത് അരമണിക്കൂർ കൊണ്ട്.
ഓ, അത് അത് ശരി.
ഏ മോനെ എവിടെ പോയത്?
സാർ, ഈ സാധനമാണെന്ന് തോന്നുന്നു എൻ്റെ ഫ്ലാറ്റിലും വന്നിട്ടുണ്ട്. ഈ സാധനമാണെന്ന് തോന്നുന്നു എൻ്റെ ഫ്ലാറ്റിലും. ഞാൻ പറഞ്ഞില്ലേ കള്ളൻ്റെ ശല്യം ഉണ്ടായിരുന്നു.
ഇത് സാധനമല്ല, മനുഷ്യനാണ്.
ആ
ഒന്ന് ചിരിച്ചാടാ. കണ്ടാ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. നീ എവിടെ പോയത്?
ഞാൻ ഈ അണ്ണന്റെ പരിപാടി കാണാൻ വന്നു ഇവിടെ ഫ്രണ്ടിരുന്നു.
സാർ, ഈ പറഞ്ഞ ജീവിയാണ് എൻ്റെ ഫ്ലാറ്റിൽ വന്ന് മോഷണം നടത്തിയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഈ ഫ്ലാസ്കിലൊക്കെ മോഷണം നടത്തിയിരുന്ന ചായയുടെ മട്ട് കിട്ടാനാ?
അയ്യോ സാർ, ഫ്ലാസ്ക് അല്ല, കട്ടൻ കാപ്പി ഒഴിക്കുന്ന ഫ്ലാസ്ക് അല്ല, ഫ്ലാറ്റ് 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 എൻ്റെ.
ഏ പിന്നെ I mean ഇപ്പൊ ഈ പറഞ്ഞ കേസ് കേട്ട്
ആരാ ഫ്ലാറ്റില്? ഫ്ലാറ്റ്
ഇതെന്താണത്?
വലിയ വലിയ ആളുകൾ താമസിക്കണ വീട്,
വലിയ വലിയ ആൾക്കാർ വർത്താനം പറയുമ്പോ അതിൻ്റെ ഇടയ്ക്ക് വർത്താനം പറയണം.
സ്റ്റാച്യു.
എന്ത് പറ്റി സാറേ?
തുടരല്ലേ തുടരല്ലേ, അവനാട്ടി.
നാലാം ക്ലാസ് തൊട്ടേ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്. അന്ന് തൊട്ടേ ഈ കളിക്ക് യാതൊരു വ്യത്യാസവുമില്ല.
ആ വത്സ വത്സ
ഈ സ്റ്റാച്ചു പറഞ്ഞ അവിടെ നിൽക്കുമോ സാർ? ഇതില്
അനങ്ങല്ലേ
അത് തുടരുത് തുടരുത്, അനക്കിയാകുമ്പോ തല്ലുവേ.
അത്
പ്ലീസ് റിലീസ്
ഏ
പോലീസാണെന്ന് നോക്കൂല.
പറ, റിലീസ് പറ.
ഏ നീ അങ്ങനെ കാണിക്കൂ.
ഇല്ല,
അത് ഓക്കെ.
ഇപ്പോഴും റിലീസായത്.
അല്ലേ, ഞാൻ ചോദിക്കട്ടെ, വെറുതെ ഈ പോലീസുകാരൻ്റെ തല്ലൊക്കെ കൊള്ളേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ഈ മോഷണമൊക്കെ നിർത്തിയിട്ട് നല്ല ഏതെങ്കിലും ഒരു പെണ്ണിനെ വിവാഹം ചെയ്ത് അന്തസ്സായിട്ട് ഒരു കുടുംബജീവിതം നയിച്ചൂടെ?
ആ
ഈ ഇടയ്ക്കത്തെ കല്യാണം ഉറപ്പിച്ചാണ്.
കല്യാണം ഉറപ്പിച്ചോ?
ആ ഇരുപത്തഞ്ച് പവന് രണ്ട് ലക്ഷം രൂപയും പറഞ്ഞുറപ്പിച്ചു.
എന്നിട്ട്
കല്യാണത്തിന് തലേദിവസം ഞാനത് കയറി മോട്ടിച്ചു.
അതെന്തായാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവര് സ്ത്രീധനമായിട്ട് തരാന്ന് പറഞ്ഞ തുകയല്ലേ, പിന്നെ എന്തിനാ അത് മോഷണം മോഷ്ടിക്കാൻ പോയത്?
അങ്ങനെ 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 തരുന്ന കാശൊന്നും ഞാൻ വാങ്ങൂല. നമ്മൾ ഈ ഓടുക്ക ഓടൊക്കെ പൊളിച്ചിറക്കി നേരെ അകത്തോട്ട് കയറി വേർപ്പിച്ച് ഉണ്ടാക്കണ ആ ഒരു കാശുണ്ടല്ലോ, ആ പണി പണി എടുത്തുണ്ടാക്കണ കാശിനാണ് വില.
എങ്ങനെ? ശരിക്കും പണിയെടുത്തതിന് ശേഷമേ അതിനാണോ?
അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണല്ലോ ഞങ്ങക്ക് പണി ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ, നിങ്ങക്ക് പണി വേണ്ടേ?
അല്ല, വേറെ കല്യാണമൊന്നും കഴിക്കാൻ ശ്രമിച്ചില്ലേ?
പിന്നെ രണ്ടാമത് ഞാൻ ഒരു കല്യാണം കഴിക്കാൻ ശ്രമിച്ചു.
വീണ്ടും കഴിച്ചു.
ആ വീണ്ടും കഴിച്ചു.
ആഹാ,
ആദ്യ രാത്രിയിൽ
പറ, സത്യം പറഞ്ഞ എനിക്ക് ഈ കള്ളന്മാരുടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞു.
ചില സമയങ്ങളിൽ ഞാനും കൂട്ടാം.
അതെ, ആദ്യ രാത്രിയിൽ
ഫസ്റ്റ് നൈറ്റില് അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ
ലാഗടിക്കില്ലേ ലാഗടിക്കില്ലേ പറ.
അവിടെ ലാഗ് വേണ്ട.
അവൾക്ക് വേറൊരുത്തനെ ഇഷ്ടമാണ്.